പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
പനങ്ങാട് പോഴങ്കാവ് സെന്റ് ജോർജസ് മിക്സഡ് എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ശതമുദ്രയ്ക്ക് പതാക ഉയർന്നു. ശതാബ്ദി ആഘോഷം സംവിധായകൻ കമൽ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി തീർച്ചയായും 100 വർഷം ഒരു വിദ്യാലയം, ആ വിദ്യാലയത്തിന്റെ അതേ തനിമയോടുകൂടി ഇപ്പോഴും നിലനിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വലിയ സന്തോഷമാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ 1925-ലായിരിക്കണം ഈ വിദ്യാലയം സ്ഥാപിതമായത് എന്നാണ്, 26-ൽ ആണ് സ്ഥാപിതമായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് കേരളത്തിന്റെ, കേരളമായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കൊച്ചിയാണോ മലബാറാണോ? മലബാറിൽ പെടുന്നതാണ്. അതെ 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 അതെ, ശരിയാ, ശ്രീനാരായണപുരം മലബാറിൽ പെടുന്നതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു വിദ്യാലയം ഉണ്ടാകുക എന്ന് പറയുന്നത് അന്ന് ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആലോചിച്ചാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നിരിക്കാം.
എംപി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായിരുന്നു.
വേണ്ടത്ര അക്ഷരാഭ്യാസമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ ഈ നാടിന് ഏറ്റവും അത്യാവശ്യം എന്ത് എന്ന തോന്നലിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ തീരുമാനിച്ച ഇതിന്റെ മുൻഗാമികളുണ്ട്. അവരെയാണ് നമ്മൾ ആദരിക്കേണ്ടത് മനസ്സിൽ, അവരെയാണ് നമ്മൾ ഓർക്കേണ്ടത് മനസ്സിൽ. അവരുടെ ഒരു ദീർഘവീക്ഷണമാണ് ഈ സ്കൂൾ. അതിനുശേഷം ഈ സ്കൂൾ ഒട്ടേറെ വളർന്നു, ഭൗതികമായി വളർച്ചയുണ്ടായി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചുപോയി. അവരൊക്കെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ എത്തിച്ചേർന്നു. അവരും ഈ നാടിനു വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയുമൊക്കെ അവർക്ക് പ്രവർത്തിക്കാനുള്ള കർമ്മശേഷിയും അറിവും എല്ലാം പകർന്നു നൽകിയതിന്റെ ആദ്യാക്ഷരം അവരെത്തിച്ചത് ഈ വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്നതിൽ സംശയമില്ല. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതാണ്. ഇവിടെ നേരത്തെ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചുള്ള ഒരു സ്മരണ ഇവിടെ നടത്തി.
കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
നല്ല കാഴ്ചപ്പാടോടുകൂടി അതിന്റെ മാനേജ്മെന്റ് ബന്ധപ്പെട്ടവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഒരു സ്കൂളിനെ വേറിട്ട് നിൽക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ കാണുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ ശ്രീ വാറുമാഷ് എന്ന് പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ ഈ സ്കൂൾ സ്ഥാപിക്കപ്പെടുന്നത്. സാലിമാഷെ, സാലി മാഷയൊക്കെ അപ്പൂപ്പൻ അല്ലേ, അപ്പൂപ്പനായിട്ട് വരും. അതിനൊരു പരമ്പരാഗതമായിട്ടൊരു തുടർച്ചയുണ്ട്. അതിനോട് ഒരുപാട് ആളുകൾ അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെല്ലാം ശക്തിപ്പെടാൻ കൂടി ഈ 100-ാം വാർഷികത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയണം എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂൾ സാധാരണ ഫയൽ കൈകാര്യം ചെയ്യുന്ന പോലല്ല, എപ്പോഴും എനർജറ്റിക്കായി ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥലമാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കൊടുങ്ങല്ലൂർ എഇഒ മൊയ്തീൻകുട്ടി പൂർവ്വ അധ്യാപകരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപിക ഷീന ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥി പയ്യക്കൽ വിശ്വനാഥനെ ആദരിക്കൽ ചടങ്ങ് OSA president K K Abeedali നിർവഹിച്ചു. OSA അംഗം ടി കെ രമേശ് ബാബു പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. വാർഡ് മെമ്പർ കെ ആർ രാജേഷ് മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, മറ്റു ജനപ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മാനേജർ സാജു ലൂയിസ്, PTA president V S Sreejith, PTA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് നിമി മേനോൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് കലാസന്ധ്യ, സംഗീത വിരുന്ന് എന്നിവ നടന്നു.